സാധനങ്ങളുടെയും പാചകവാതകത്തിന്റെയും ഉൾപ്പെടെ വില വർധനവിൽ താളം തെറ്റുകയാണ് ജനജീവിതം. അരി മുതലുള്ള പല വ്യഞ്ജനങ്ങൾക്കും പച്ചക്കറികൾക്കുമെല്ലാം വില വർദ്ധിക്കുന്നു. എന്നാൽ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനുള്ള വിപണി ഇടപെടലുകളും കാര്യമായിട്ടുണ്ടാകുന്നില്ല.
സാധനങ്ങളുടെയും പാചകവാതകത്തിന്റെയും ഉൾപ്പെടെയുള്ള വിലവർധനയിൽ നട്ടം തിരിയുകയാണ് അടുക്കളകളും ഹോട്ടൽ ബേക്കറി ബിസിനസ്സുകളുമെല്ലാം. നിത്യോപയോഗ സാധനങ്ങളായ അരി മുതലുള്ള പലവ്യഞ്ജനങ്ങൾക്കും പച്ചക്കറികൾക്കുമെല്ലാം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബ ബജറ്റാകെ താളം തെറ്റുന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനുള്ള വിപണി ഇടപെടലുകളും കാര്യമായി നടക്കുന്നില്ല. നെല്ലിന് വിലയില്ലെങ്കിലും അരിയുടെ വിലയിൽ വർധനവുണ്ട്. അതോടൊപ്പം നാളികേരം, മത്സ്യം, ഇറച്ചി, മുട്ട എന്നിവയുടെയും വില വർദ്ധിക്കുകയാണ്. അതേസമയം ഈ വിലവർധനയിൽ കർഷകർക്ക് ഗുണമില്ലെങ്കിലും വമ്പൻ കച്ചവടക്കാർക്കും കുത്തകകൾക്കും ലാഭം കൊയ്യാൻ സാധിക്കുന്നുണ്ട്. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക വില വർദ്ധിപ്പിച്ചത് ഹോട്ടൽ മേഖലയെയും പ്രതിസന്ധിയിലാക്കി. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന കച്ചവടക്കാരും കുത്തകകളും ലാഭം കൊയ്യുമ്പോൾ പല വീടുകളിലെയും ബജറ്റുകൾ ആകെ കുഴഞ്ഞുമറിയുകയാണ്. എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിക്കുകയാണെന്ന പരാതികൾ ഉപഭോക്താക്കൾ ഉന്നയിക്കുന്നുണ്ട്. വില കുതിച്ചുയരുമ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാതിരിക്കാൻ കഴിയില്ലെന്നാണ് ഹോട്ടലുടമകളും ബേക്കറി ഉടമകളും വ്യക്തമാക്കുന്നത്. ചെറുകിട കച്ചവടക്കാരാണ് വില വർധനയിൽ ഏറെ ബുദ്ധിമുട്ടുന്നത്. പലരും സ്വന്തം നിലയ്ക്ക് വില വർദ്ധിപ്പിക്കുകയാണ്. അറുപത് രൂപയുണ്ടായിരുന്ന വീട്ടിലെ ഊണ് സംവിധാനങ്ങൾക്ക് ഇപ്പോൾ എൺപത് രൂപയും തൊണ്ണൂറ് രൂപയുമൊക്കെ ആയിട്ടുണ്ട്. അതോടൊപ്പം മീൻ, ഇറച്ചി, മുട്ട വിഭവങ്ങൾക്കും വില ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ വില വർദ്ധിപ്പിക്കാതെ പിടിച്ചു നിൽക്കാനാകില്ലെന്ന് ഹോട്ടലുടമകൾ പറയുന്നു. ഒപ്പം പലരും നോൺ വെജ് വിഭവങ്ങൾക്ക് വില കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. പാചകവാതകത്തിന് നൂറ്റിപ്പത്ത് രൂപ ഈ മാസം കൂടിയതോടെ ഹോട്ടലുടമകളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. പത്ത് മുതൽ പന്ത്രണ്ട് സിലിണ്ടർ വരെ ആവശ്യമുള്ള ഹോട്ടലുകൾക്ക് ആയിരത്തി ഒരുന്നൂറിലധികം രൂപ ഇതുമൂലം അധിക ബാധ്യതയാണ്. ബിരിയാണി അരി, എണ്ണ, മുരിങ്ങയ്ക്ക, പരിപ്പ്, പയർ, ചെറുപയർ എന്നിവയുടെ വിലയും വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഒപ്പം വില കൂടിയ തക്കാളി, കാരറ്റ്, പാവയ്ക്ക വിഭവങ്ങളും പല ഹോട്ടലുകളിൽ നിന്നും അപ്രത്യക്ഷമായി. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.